ഞങ്ങളെ വരുമ്പോ കാട്ടുകൂടി കണ്ടു.
എന്നിട്ട്
ആ പേച്ചു വന്നു.
പേടിച്ചാ? എന്ത് കണ്ട് പേടിച്ചത്?
കാട്ടുമന്തി.
കാട്ടുപന്നിയോ? പിന്നെ
ഹലോ ഗൈസ്, ഇന്ന് ഞങ്ങള് ടൂർ പോവാണ്. ഇന്ന് ഞങ്ങള് മൈസൂർക്ക് പോവാണ്.
ഗൈസ് ബൈക്കിനാണ് പോകുന്നത്, പോയി നോക്കട്ടെ. അപ്പം ഇന്ന് നമ്മളെ വീഡിയോ റോഡ് ട്രിപ്പാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. ഞങ്ങൾ അവിടെ സ്റ്റേ ചെയ്യും മിക്കവാറും. അപ്പോൾ രണ്ട് പാർട്ടായിട്ടായിരിക്കും വീഡിയോ വരിക. ഇന്നത്തെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും എല്ലാം സ്കിപ്പ് ചെയ്യാതെ നിന്നോ അല്ലേ?
യെസ്.
ബാഗിൽ ഞങ്ങൾ മൂന്ന് പേരെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഒരു ദിവസം അവിടെ നിൽക്കാനുള്ളതല്ലേ, അപ്പോൾ അതിനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എണ്ണ നമ്മൾ തൗസൻഡ് അടിച്ചു. അങ്ങനെ നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്തു.
നിന്നെ ഞാൻ കണ്ടെന്നേ മേഘം പൂക്കൾ പെയ്യുന്നേ.
പിന്നെ നമ്മുടെ കൂടെ ഒരാളും കൂടി ഉണ്ട് കേട്ടോ, നമ്മളെ നൻപൻ സൗട്ടൻ. അപ്പോൾ സൗട്ടനും കൂട്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. നമ്മൾ മൂന്ന് പേരും കൂടിയാണ് പോകുന്നത്. അർജുനും കൂട്ടി നാല് പേര്. പിന്നെ എൻ്റെ വണ്ടീൻ്റെ പൊല്യൂഷൻ തെറ്റി കിടക്കുകയായിരുന്നു. അങ്ങനെ പൊല്യൂഷൻ എടുത്തു, എന്നിട്ടാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ നമ്മൾ നിലമ്പൂരൊക്കെ എത്താൻ നേരത്ത് ഒരു കൂൾ ബാറിൽ കയറി. സൗട്ടന് വിശക്കുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ കൂൾ ബാറിൽ കയറിയതായിരുന്നു. നമ്മൾ ഓരോ മിൽക്കൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്.
ഒന്നാവാ ഞാനെന്നേ നെഞ്ചിൽ തീർത്തോരൻ പ്രണയ പ്രപഞ്ചമിതാ ദർശന സർവം സദാ നിൻ സൗരഭ ദർശന എൻ ജീവൻ സായുജ്യം ദർശന സ്നേഹാമൃതം എന്നിലെ ദർശന. നീ പോകും വഴിയിൽ വരം കാത്തു നിന്നു ഒരു നോക്കു നൽകാതകന്നു നീ. ഓർക്കുന്ന നേരം കനലാണു നെഞ്ചിൽ മറുവാക്കു ചൊല്ലാത്തതെന്തേ?
അപ്പൊ നോക്കി, അങ്ങോട്ട് നോക്കി ഗൈസ്,
മനസ്സു തേടിയെത്തുന്നു നിന്റെ.
അങ്ങോട്ട് നോക്കി. ഹായ്.
അപ്പോൾ ഗൈസ് ഞങ്ങൾ നാടുകാണി ചുരത്തിലാണ് നിൽക്കുന്നത്. ഇവിടെ ജസ്റ്റ് ഒന്ന് റിലാക്സ് ആകാൻ വേണ്ടിയിട്ട് നിന്നതാണ്. എന്തായാലും നല്ല വൈബ് ട്രിപ്പാട്ടോ. നല്ലൊരു ക്ലൈമറ്റും കാര്യങ്ങളും. ഇപ്പം ഏകദേശം സമയം എത്രയാണ് സമയം? അഞ്ചു മണി അഞ്ചു മണിയായി. നാലേ മുക്കാല് നാലേ മുക്കാല് അഞ്ചു മണിയായി. എന്തായാലും നൈസ് വൈബുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇങ്ങനെ ഓരോ സ്ഥലങ്ങളും നിങ്ങളെ കാണിക്കാം. അപ്പൊ വീഡിയോ എല്ലാം സ്കിപ്പ് ചെയ്യാൻ നിന്നോളുക. അജയ് വാ, റോട്ടുമൊക്കെ പോവല്ലേ. അപ്പോൾ എന്തായാലും ട്രിപ്പ് നമുക്ക് വൈബാക്കണം. അപ്പം നിങ്ങൾ കൂടെ തന്നെ വേണം. ഇനി അവിടെ എത്തിയിട്ട് ഞങ്ങൾ റൂം ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ട് മൈസൂര്.
അപ്പം അങ്ങനെ ബുക്ക് ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പം എന്തായാലും അത് പേടിക്കാനില്ല. ഞാൻ അവിടെ നേരെ നമുക്ക് റൂമിലേക്ക് ചെന്നാൽ മതി. ബാക്കി കാര്യങ്ങളൊക്കെ നാളെയാണ്.
ഏതൊരാഴത്തിൽ മൂടി വെച്ചാലും അഴകേ, മനസ്സു തേടിയെത്തുന്നു നിന്റെ ഈ പുഞ്ചിരി. നീയാ മധുവേ നുകരാൻ കാത്തു ഞാൻ ദർശന. സർവം സദാ നിൻ സൗരഭ ദർശന, എൻ ജീവന സായുജ്യം ദർശന, സ്നേഹാമൃതം എന്നിലെ
ഗൈസ്, ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയതാണ്. അച്ഛന് എല്ലാ നിർത്തലും ഓരോ സാധനങ്ങൾ വാങ്ങണം. ഇതിപ്പോ നടക്കുവോ? അങ്ങനെയാണ് കുറുമ്പ്. എന്നിട്ട് വാ. ഇന്നത്തെ വഴി ഗൂഡല്ലൂർ എത്താനായിട്ടുണ്ട്. ഇനി ഇവിടുന്ന് മൈസൂരിൽ ഏകദേശം മൂന്ന് കിലോമീറ്ററിന് അടുത്തുണ്ട്. പക്ഷെ മൂന്ന് മണി മൂന്ന് മണിക്കൂറിന് അടുത്തുണ്ട്.
മൂന്ന് മണിക്കൂർ.
അപ്പൊ എന്തായാലും നമുക്ക് യാത്ര തുടരാം.
ഒന്നാവാൻ ഞാനെന്നെ നെഞ്ചിൽ തീർത്തോരൻ പ്രണയ പ്രപഞ്ചമിതാ ദർശന. സർവം സദാ നിൻ സൗരഭ ദർശന, എൻ ജീവൻ സായുജ്യം.
അങ്ങനെ ഗൈസ്, ഞങ്ങൾ മുതുമലൈ ഫോറസ്റ്റ് കയറാൻ വേണ്ടിയിട്ട് പോവാണ്. ഇനിയാണ് ഗൈസ് സംഭവങ്ങൾ കാണാൻ കിടക്കുന്നത്.
മോനെ, മോനെ,
കേട്ടോ.
കോഴിയോ?
മാനുകളുടെ ചാകര. ഇത്രയും മാനൊന്നും ആരും കണ്ടിട്ടുണ്ടാവില്ല.
ഈ സമയമായതുകൊണ്ട് തോന്നുന്നുണ്ടല്ലേ.
എന്തായാലും നമ്മൾ ഒരുപാട് സംഭവങ്ങൾ കണ്ടു കേട്ടോ. പക്ഷെ മൊത്തം ഒന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്തായാലും അടിപൊളിയായിരുന്നു കാട്ടുകൂടിയുള്ള എക്സ്പീരിയൻസ്. ഇതാ ഇപ്പോഴും കാട് കഴിഞ്ഞിട്ടില്ല. ഏകദേശം ഒരു മണിക്കൂറോളം നമുക്ക് കാട്ടുകൂടി തന്നെ യാത്ര ചെയ്യാണ്ട് അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ രാത്രിയായപ്പോൾ ചെറിയൊരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയി. അങ്ങനെ ഫൈനലി നമ്മൾ മൈസൂർ എത്തിക്കഴിഞ്ഞു. നമ്മളെ റൂമിന് മുന്നിലാണ് നിൽക്കുന്നത്. അപ്പൊ ഗായ്സ്, ഞങ്ങളിതാ റൂമിലെത്തി. ഓ, ഒരു സമാധാനം ഗായ്സ്. ഇവിടെ സെറ്റാണ്. അജു ഇതാ ഇവിടെ, സൗട്ടതാ, അനു ബാത്റൂം പോയതാണ്. എങ്ങനെയുണ്ട് റൂമ്? എങ്ങനെയുണ്ട് അജു? റൂമൊക്കെ നൈസാട്ടോ, സെറ്റാണ്. അത് ഡ്രൈവ് ചെയ്യുമ്പോൾ ഞാൻ വിചാരിച്ചിരുന്നു പോരുമ്പോൾ ഇത്രയും ദൂരല്ലേ, അപ്പോൾ ടയേർഡ് ആവുമോ എന്നുള്ളൊരു ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനത്തെ ഒരു ഇഷ്യൂ ഒന്നും ഇല്ല കേട്ടോ, അത്യാവശ്യം കുഴപ്പമില്ല. എത്രയും വന്നത് എത്ര ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്ററോ അങ്ങനെ എത്ര ഉണ്ട്. അജുവിന് എന്താ സന്തോഷം, ഇതുവരെ നല്ല ഉറക്കായിരുന്നു വണ്ടി വന്ന്. ഇവിടെ കുറുമ്പ് കാട്ടുന്ന താഴത്തുനിന്ന്
ഇതിന്റെ താഴെ തന്നെ ഇതുണ്ട്, റെസ്റ്റോറന്റ് ഉണ്ട്, ഫുഡ്.
താഴത്തുനിന്ന് കുറുമ്പ് കാട്ടായിരുന്നു. ഇപ്പൊ അവിടെ നെളി കൊഞ്ചണേ റൂമിൽ കയറിയപ്പോ.
എന്താപ്പത്? എന്തൊക്കെ?
ഇവിടെ ഒരാൾക്ക് മെസ്സേജ് വന്നോണ്ടിരിക്കണേ, ടി വി ഓണാവൂല. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മളെ റൂം. നൈസ് റൂമാണ് ഗൈസ്. അതേപോലെ ബാത്റൂം ജസ്റ്റ് കാണിച്ചു തരാം. ഇതാ ബേസിനുണ്ട്, വാൾമൗണ്ട് ക്ലോസറ്റ് ആണ്, അത്യാവശ്യം സെറ്റാണ്. എ സി ഉണ്ട്, പക്ഷെ ഞങ്ങൾ നോൺ എ സി ആണ് എടുത്തത്. അത്ര ഒരു ബഡ്ജറ്റ് ഇല്ലാത്തതുകൊണ്ട് ഇല്ലേ.
പക്ഷെ ടി വി ഓണാവുന്നില്ലല്ലോ.
പക്ഷെ സൗട്ടൻ വേണമെങ്കിൽ non A C A C ആക്കാം. സൗട്ടൻ സൗട്ടൻ വിചാരിച്ചാൽ സൗട്ടൻ ആഞ്ഞു പിടിച്ചാൽ
ഹലോ ഗൈസ്, ടി വി ഓണാവുന്നില്ലല്ലോ.
ആ ടി വി ഓണാവണില്ല. എന്താ ടി വി എന്താ ഓണാവാത്ത?
ഞങ്ങളെ വരുമ്പോ കാട്ടുകൂടി കണ്ടു.
എന്നിട്ട്
ആ പേടിച്ചു വന്നു.
പേടിച്ചാ? എന്ത് കണ്ട പേടിച്ചത്?
കാട്ടുമതി.
കാട്ടുപന്നിയോ? പിന്നെ
അത് സത്തമാമ വന്നില്ല, ഒന്ന് കാത്തു വന്നു.
നമ്മളെന്തൊക്കെയാ കണ്ടത്?
നമ്മൾ മയിലേ, ആന,
ആ ആ
കാട്ടുപന്നി.
ആന കുറേ കണ്ടില്ലേ?
ആ
പിന്നെ മാന്, ഊ മാനൊരു രക്ഷയില്ലല്ലേ?
മാന് പിന്നെ മയിലിനെ കണ്ടു, പിന്നെ കൊഞ്ഞച്ചനെ
എങ്ങനെ ഉണ്ടായിരുന്നു ചോദിക്കും. ഇവര് കണ്ടിട്ടുണ്ടാവും വീഡിയോ.
കരിങ്ങച്ചനെ കണ്ടു.
നിങ്ങൾ വീഡിയോ കണ്ടില്ലേ ചോദിച്ചോക്കെ, എങ്ങനെ ഉണ്ട് ചോദിച്ചോക്കെ.
നിങ്ങൾ വീട് കണ്ടില്ലേ, എങ്ങനെയുണ്ട്?
നല്ല സൂപ്പർ ആയിരുന്നല്ലേ? നമ്മൾ ഓരോ വീഡിയോ കാണുമ്പോഴും നമ്മൾ കാണാറുണ്ട് മാനും കാര്യങ്ങളൊക്കെ. പക്ഷേ ഇത്രയും തോനെ കണ്ടിട്ടില്ല. നിങ്ങൾ ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കും ഇത്ര തോനെ.
Hello guys, hello guys,
ഒന്നാമത് ഈവനിങ്ങിലായതുകൊണ്ടാണ് തോന്നുന്നത്. അത്യാവശ്യം നന്നായിട്ട് മാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
hello guys, ഇതാണ് എൻ്റെ പാപ്പ.
ആ ആ ഉള്ളിൽ കയറിട്ടോ.
ഇതാ നിന്ന് അച്ഛൻ കൂടി കയറിക്കോളി വാ.
ഞാൻ ഫ്രഷ് ആയിട്ടില്ല. നീ എന്താ ചെയ്യാ അറിയോ? കൈയും കാലും കേൾക്കാൻ പോവാ. എന്നിട്ട് ഫ്രഷ് ആയിട്ട് നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാം. ഫുഡ് കഴിച്ച് വന്നിട്ട് എന്ത് കഴിക്കുക? എന്ത് കഴിക്കുക? ലിപ്പ് കഴിക്കണ്ട,
ഞാൻ അവിടുന്ന് കഴുകാൻ കഴിയും.
എന്നാ ഫുഡ് കഴിച്ചിട്ട് വരല്ലേ? പോയില്ലെന്നാ? അപ്പം ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് വരാൻ പറയും.
നിങ്ങൾക്ക് ഫുഡ് കഴിച്ചിട്ട് വരാം.
നമുക്ക് താഴത്ത് പോയിട്ട് കാണാം. താഴത്തൊരു ഹോട്ടൽ കാണുന്നുണ്ട്. അവിടെ എന്താ അവസ്ഥ അറിയില്ല. അങ്ങനെ നോക്കട്ടെ. അഞ്ചിരുന്നു.
പുറത്തെത്തുമ്പോ നല്ല തണുപ്പ്, പുറത്തെത്തുമ്പോ നല്ല തണുപ്പ്.
എന്ത് വെജാണ്? ഇത് വെജിറ്റേറിയൻ ഹോട്ടലാണ് ഗൈസ്. അപ്പൊ നമുക്ക് വെജ് വേണ്ട, നോൺ വെജ് മതി. ലാസ്റ്റ് നമ്മൾ ഇവിടെ കയറി. റൈസ് ഒന്നുമില്ല.
റൈസൊന്നും ഇതിന് കാണുന്നില്ല. കോംബോ മീൽസ്, കോംബോ മീൽസ് ആണ്.
അജൻ എന്താ അന്ന് കോളാണ്. പൊറാട്ട, റൂമ്, നാളെ വണ്ടി, കാറ്. അങ്ങനെ സാധനത്തി.
പൊറോട്ട എത്തി, പൊറോട്ട.
എന്നാ അജുവിന്, എന്നാ അമ്മക്ക്, ഇതെനിക്ക്. സാധനം എങ്ങനെയുണ്ട്? ഇജ്ജാദ്യം തിന്നോക്ക്.
ഇതാണ് ഹാഫ്.
ഇത് ഫുള്ള് ആ ഇരുന്നൂറ്റി അമ്പത് റുപ്യേന്റെ സാധനമാണത്.
എടുത്ത ഫുള്ളാ സാധനം ഉണ്ടാവൂല.
ഇല്ലല്ലത്. അജനൊരു പീസ് എടുത്തോട്ടാ. ഇജ്ജൊരു പീസ് എടുത്തു, രണ്ട് പീസ് ഉണ്ട്. നോക്കട്ടെ ടേസ്റ്റ് എങ്ങനെ ഉണ്ട്.
ഇവിടെ ഒന്നുമില്ല. മയോണൈസും.
രസമുണ്ട് അല്ലേ?
പോകാം. അച്ഛനുണ്ട് അതിന്റെ മുന്നേ അങ്ങനെ അറിയാം.
ഹലോ ഗൈസ്, നല്ല ചൂട് വിഷം.
തിന്നോക്കെ, രസമുണ്ടോ നോക്ക്.
ഞാൻ നോക്കട്ടെ
ഉണ്ട് കേട്ടോ.
രസമുണ്ടല്ലേ?
നോക്കട്ടെ ഗൈസ്, നോക്കട്ടെ ഗൈസ്.
ഞങ്ങൾ ഇവിടുന്ന് പെടുമെന്ന് വിചാരിച്ചു, പക്ഷെ കുഴപ്പമില്ല. ഉം. അപ്പൊ ഗൈസ്, ഞങ്ങളിങ്ങനെ ഫുഡ് കഴിച്ചാണ് ഇങ്ങനെ വന്നിങ്ങനെ ഇരിക്കുകയാണ്. റൂമിലാണ്. അയ്യോ തള്ളി തള്ളേ.
അത് കളിക്കുക.
അമ്മേ. അപ്പോ ഫുഡിന്റെ കാര്യം, ഫുഡ് കൊള്ളാം. ഞങ്ങൾ പൊറോട്ടയാണ് കഴിച്ചത്. പൊറോട്ടയും പിന്നെ ഒരു ചിക്കൻ്റെ ഒരു ഗ്രേവി ഉണ്ടായിരുന്നു. സംഭവം ടേസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഭയങ്കര കോസ്റ്റ്ലിയാണ് അത്യാവശ്യം. അപ്പൊ അതിനൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. നമ്മളെ നാട്ടിലത്തെ പോലെ എന്തായാലും ആവില്ലല്ലോ. എന്തായാലും കുഴപ്പമില്ല. അപ്പൊ ഇന്നിപ്പോ ഇങ്ങനെ പോട്ടെ, ഇനിയിപ്പോ നാളെ നമുക്ക് കുറച്ചൊന്ന് ശ്രദ്ധിക്കാം. പിന്നെ ഹോട്ടൽ നമുക്ക് പക്കായിട്ട് കിട്ടിയില്ല. ഇനിയിപ്പോ തെരഞ്ഞെടുക്കാനുള്ള നേരമില്ല, വിശന്നുകൊണ്ട് നമുക്ക് കിട്ടിയ ഹോട്ടലിൽ കയറിയതാണ്.
ഗൈസ്, ഹലോ ഗൈസ്, എനിക്ക് നാളെ കാറ് പിന്നെ കാണിച്ചു.
ഓ പിന്നെ അതിനാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നത് മൈസൂർക്ക് അല്ലേ, കാറ് വാങ്ങാൻ. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ ഗൈസ്. ഇനി പാർട്ട് ടു ആയിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. നാളത്തെ വിശേഷങ്ങൾ, നാളെ കുറെ പരിപാടികളുണ്ട് ഗൈസ്. ഇവിടെ മൊത്തം നമുക്ക് ഇറങ്ങണം. അപ്പോൾ പാർട്ട് ടു ആയിട്ട് വരാം ഗൈസ്. ഇഡ്ഡലി ഇഡ്ഡലി ഷൂ ഒക്കെ ഊരി കൊടുക്കണം, ചാക്കിലാക്കി കൊടുക്കേണ്ടി വരും.
സിനിമയിലൊക്കെ കണ്ടിട്ട്.
ഇയ്യത്ത കുറുക്കൻ അല്ല, മായ.
നീ കുറുക്കാനോ ഗൈസ്? അങ്ങനെ ഫൈനൽ വൺ ജിറാഫ്.